തന്നെ നടത്തപ്പോ എവിടെ നിന്ന് തുടങ്ങാമെന്നായി ആലോചന. ഒന്ന് കൂവി തെളിയണമല്ലോ. പലരും അഭിപ്രായപ്പെട്ടത് ഇവിടെയാണ്.
തരക്കേടൊന്നുമില്ല, സിവിൽ കേസുകളാണ് അധികവും. ശ്രദ്ധിച്ചു നിന്നാൽ പിഴച്ചു പോവാം.
പിഴയ്ക്കുകയും വേണം, പഠിക്കുകയും വേണം.
പിഴയെന്ന വാക്കിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്, തെറ്റ്. അത് പറ്റാതെ സൂക്ഷിച്ചാൽ മതി.
ആ, ഞാനാണ് നിങ്ങളുടെ ഔട്ട് ഹൗസിൽ താമസിക്കുന്നത്. പേര് ബാലേന്ദ്രൻ. എന്താ പേര്?
പ്രമീള.
ഞാനൊരു അഡ്വക്കേറ്റാണ്.
അത് വേഷം കണ്ടപ്പോ മനസ്സിലായി.
പുതിയ സ്ഥലമല്ലേ, വക്കീലാണെന്ന് നാലുപേരെ അറിഞ്ഞാലല്ലേ വല്ല കേസുകളും കിട്ടും.
അമ്മച്ചി, ഇതടുത്താണ് തയ്യക്കടയുണ്ടോ?
എന്തിനാടാ?
സാറിന്റെ വക്കീൽ കളസം വേലിയിലുടക്കി കീറിപ്പോയി, അത് തയ്പ്പിക്കാനാ. സാറിനുള്ള കേച്ചേരി ഇട്ടോണ്ടുള്ളതാ.
എന്നതാടാ?
കേച്ചേരിയില്.
കച്ചേരി. മോളെ പ്രേമേലെ, നീ അത് തയ്ച്ചു കൊടുത്തേ.
അമ്മച്ചി, ഇത് കൊത്തച്ചക്കാണല്ലേ?
നിന്റെ ഒരു കൊത്തച്ചക്ക വേണേ അഞ്ചാറെണ്ണം എടുത്തോടെ ഇറക്കാം.
ബാലേന്ദ്രനോ?
You are surprise?
ഇവിടെ വരെ വന്ന് ബുദ്ധിമുട്ടണമായിരുന്നോ?
ബുദ്ധിമുട്ടോ? ഞാൻ ചെയ്യേണ്ടതല്ലേ? എന്തു പറ്റി കാലിന്?
ടേബിളിൽ തട്ടി.
നോക്കി നടന്നൂടെ? ഇന്റർവ്യൂ കഴിഞ്ഞോ?
ഉവ്വ്, കാലത്ത് വന്ന് കഴിഞ്ഞതാ. ഞങ്ങള് കുറെ പേരെ വിളിച്ച് രണ്ടാമത് ഇന്റർവ്യൂ ആയിരുന്നു.
ആ, എങ്കിൽ സെലക്ഷൻ കിട്ടുന്നുള്ള കാര്യം ഉറപ്പാ. നോക്കൊന്നും വേണ്ട.
മുതലാളി
കൊച്ച രാഘവൻ എവിടെ?
ലോറിയെ തീരുമാറ്റി പോയിരിക്കുക.
ഓഹോ,
ഈ ഭിത്തിയൊന്നും തേച്ചിട്ടില്ലല്ലേ? ശരി, നമുക്ക് തേപ്പിച്ചളയാം. അറിയോ കൊച്ചേ, നിന്നെ കണ്ടപ്പോ മുതലേ എനിക്കൊരു പ്രത്യേക ഇഷ്ടം നിന്നോട്. സാധാരണ എനിക്കങ്ങനെ ആരോടും തോന്നാറുള്ളതല്ല. പിന്നെ അടയ്ക്കല്ലേ, പറയട്ടെ. ആരും അറിയില്ല. ഞാനിപ്പോ അങ്ങ് പോകുന്നു. ഞാനിപ്പോ അങ്ങ് പോകുന്നു.
ആ വക്കീൽ സാറോ, വരവും കാട്ടിരിപ്പാ. അകത്തേക്ക് കേറാം.
ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വന്നതാ.
ആഹാ, എന്നാ ഇരിക്കണ്ട, കാര്യം പറഞ്ഞ ഉടനെ അങ്ങ് പൊയ്ക്കോ.
അമ്മയുടെ സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ല, ചില കാന്താരിമുളക് കടിക്കുന്ന പോലെ.
അവിടെ ഇരിക്കടാ.
ഓ, ഗൗരവത്തിലാണല്ലോ.
നീ ഇങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് പുറപ്പെടാനിരിക്കായിരുന്നു.
എന്താണാവോ കാര്യം?
നിന്റെ അമ്മാവൻ എനിക്ക് സ്വൈരം തരുന്നില്ല, അറിയാവോ? നിന്റെ പ്രാക്ടീസ് ഒക്കെ ഒന്ന് തുടങ്ങട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ഇത്രയും താമസിപ്പിച്ചു. ഇനി കല്യാണം നീട്ടിക്കൊണ്ടു പോകാൻ വയ്യെന്ന്. എടാ, അമ്മണിക്ക് വേറെ ആലോചനകൾ വരാഞ്ഞിട്ടൊന്നുമല്ല, നിന്നെ മതിയെന്നാ അവക്ക്. എന്താടാ നിനക്ക്?
ഞാൻ വന്നത് അമ്മയെ കൊണ്ടുപോകാൻ.
കല്യാണം കഴിഞ്ഞ് നിങ്ങളുടെ കൂടെ ഞാൻ അങ്ങോട്ട് വരാടാ.
അതുവരെ ഞാൻ എന്തെങ്കിലും ആഹാരം കഴിച്ച് ജീവിച്ചിരിക്കണ്ടേ? ആ വക്കൻ ചെറുക്കനെ എവിടെ പട്ടിണിക്കിട്ട് കൊല്ലുക.
ആ
കല്യാണം കഴിഞ്ഞാൽ ആ വീട്ടിൽ എനിക്കൊരു ഭാര്യയും കൊണ്ട് ജീവിക്കാനുള്ള സൗകര്യങ്ങളുണ്ടോ എന്ന് അമ്മ അന്വേഷിച്ചോ?
ശരിയാ, അമ്മ വരാവിടാ.
ഇനി ഞാൻ വന്ന കാര്യം പറഞ്ഞില്ലല്ലോ, ഒരു പ്രധാനപ്പെട്ട കാര്യത്തിനാ.
അതവിടെ വരുമ്പോ പറയാം.
ഇതാണോടാ നിന്റെ പ്രധാനപ്പെട്ട കാര്യം? ഇതിനാണോ എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടു വന്നത്? മതിയടാ നിന്റെ വക്കീൽ പണി ഇവിടുത്തെ താമസം.
അമ്മ, അതിന് ഞാൻ അവളെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ലല്ലോ. എനിക്ക് അവളെ ഇഷ്ടമാണ്. അമ്മ ഒന്ന് കാണുമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
കണ്ടിട്ട് ഞാനങ്ങ് സമ്മതിച്ചിരണം അല്ലേ?
അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അമ്മ പറയുന്നുള്ളൂ ഞാൻ കേൾക്കും.
മോളെ, എത്ര നേരമായി നീ ഇങ്ങനെ നിൽക്കുന്നു? ഇങ്ങോട്ടിരുന്നേ. വേണ്ടമ്മേ, ഞാനിവിടെ നിന്നോളാം. സാരമില്ല മോളെ, വന്നേ. മോളെ, ഇത്ര നേരം ഞാൻ നിന്നോട് സംസാരിച്ചുകൊണ്ടിരുന്ന എന്തിനാണെന്നറിയാവോ? എനിക്ക് നിന്നെ ഇഷ്ടമാവരുത്, അതിനു വേണ്ടിയാ. എന്റെ ആഗ്രഹം ബാലു എന്റെ ആങ്ങളയുടെ മകളെ വിവാഹം ചെയ്യണമെന്നായിരുന്നു. അവൻ നിർബന്ധിച്ചതുകൊണ്ട് ഞാൻ ഇവിടം വരെ വന്നു, നിന്നെ കണ്ടു. നിന്റെ സംസാരവും പെരുമാറ്റവും എനിക്ക് വളരെ ഇഷ്ടമായി.
കാപ്പി കുടിക്കായിരുന്നു. വരും മോളെ.
അമ്മ എന്താ അവളോട് സംസാരിച്ചോണ്ടിരുന്നത്?
ഞാൻ നിന്റെ അമ്മാവനോട് എന്താ പറയുക?
കേട്ടോ രോഹിണിയമ്മേ, ഇവിടെ കല്യാണാലോചനയുമായിട്ട് ഒരുപാട് പേര് വന്നു പോയിട്ടുണ്ട്. വന്നിട്ടുള്ള ചെറുക്കന്മാർക്കെല്ലാം പെണ്ണിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രമായില്ലല്ലോ. എന്താണ് അവരുടെയൊക്കെ കുടുംബ പാരമ്പര്യം, കുടുംബ മാഹാത്മ്യം, ഇതൊക്കെ അറിയണ്ടേ? എനിക്കൊരു നിർബന്ധമുണ്ട്. ഞാൻ എന്റെ മകളെ കൊള്ളാവുന്ന കുടുംബത്തിലേക്ക് എട്ടിച്ചു വിടൂ. ബാലചന്ദ്രനെ എനിക്ക് അത്ര വലിയ പരിചയമൊന്നും ഇല്ലെങ്കിലും ആ മുഖം കണ്ടാൽ അറിയാം എന്താണ് ആ കുടുംബ മാഹാത്മ്യം, ആ സ്വഭാവം, ആ നടപ്പ്, എല്ലാറ്റിലും ഉണ്ടത്. ആ നടപ്പിലും എടുപ്പിലും എല്ലാം.
ഇത് കഴിച്ചില്ലല്ലോ.
അയ്യോ മതി.
ആ അപ്പോ രോഹിണിയമ്മേ, നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ പറ്റില്ല. കല്യാണ തീയതി എത്രയും വേഗം നിശ്ചയിക്കണം. കാര്യം എന്താന്ന് വെച്ചാലേ, എനിക്ക് ബന്ധുക്കളായിട്ട് സ്നേഹിതന്മാരായിട്ട് ഒരുപാട് പേരുണ്ട്. ഇവരെയൊക്കെ ഒന്ന് അറിയിച്ചു വരണ്ടേ? അത് മാത്രമല്ല, കാഞ്ഞിക്കര തറവാടും ചേന്നക്കര തറവാടും തമ്മിലുള്ള ഒത്തുചേരലുണ്ടല്ലോ, പുറത്തറിഞ്ഞ ഒരു സംഭവമായിരിക്കും.
എടാ കരുണാകര, ഇങ്ങോട്ട് ഇറങ്ങി വാടാ മാറി. എടാ അമ്പലക്കാളെ, മൂത്ത് നരച്ചിട്ടും തീർന്നില്ലടാ നിന്റെ കാമഭ്രാന്ത്. ഞാൻ തീർത്തു തരാം അവിടെ. ഇറങ്ങി വാടാ പട്ടി. എവിടാ നിന്റെ തന്ത?
എടി പെണ്ണേ, ഇയാളെന്താ കള്ളടിച്ചിട്ടുണ്ടോ?
അടിച്ചിട്ടുണ്ടാ?
ഒച്ച കേൾക്കാൻ റെഡി. ചേച്ചി കാണാൻ ഒരു കൂട്ടി വന്നിരിക്കകത്ത്.
ആണോ? എങ്കിൽ അവരെ കൂടെ വിളിയടാ, അവര് കേക്കട്ടെ നിന്റെ തന്തയുടെ കോടതിയാരം.
ജനാർദ്ദന, പൊന്നു രാഘവ, ഒന്ന് ബഹളം വെക്കാതിരി. എന്താ രാഗിണി കാര്യം?
എന്താ കാര്യമെന്നോ? ഇവിടെ ഇങ്ങോട്ട് അയച്ചതേ ഇവിടെ വീട്ടുകാരൊക്കെയാ, അല്ലാതെ നിങ്ങളുടെ കെട്ടിയോന്റെ.
അതിപ്പോ ഇവിടെ എന്തുണ്ടായി?
ഇവിടല്ല, എന്റെ വീട്ടില് ഞാനില്ലാത്തപ്പോ കയറി വന്നിരിക്കുന്നു ഇവിടെ പിടിക്കാൻ.
നീ ആരാടാ? നീ എന്താ ചെയ്യുന്ന?
എന്നാടാ കൊണ്ടുവന്നിരിക്കുന്നു? നിനക്കെന്താന്ന് വെച്ചാ ചെയ്യടാ. അപ്പേ ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങളോട് പെണ്ണെടുക്കാൻ വന്നിരിക്കുക. ഈ തെണ്ടിയെ കണ്ടാ കുളിക്കണം. ഞാൻ നാറി നിന്റെ മോളെടുത്ത് ഇവിടെ പഴറിഞ്ഞിട്ടില്ലേ? നിന്നെ കാളെ കയറി പിടിക്കാൻ പാടില്ലായിരുന്നോ?
അയ്യോ, വഴക്കുണ്ടാക്കല്ലേ രാഘവ.
പറഞ്ഞു.
അച്ഛാ,
ഇങ്ങനെ ഞാൻ
വാക്കത്തി എവിടെ മുണ്ട്? വരികടാ.
അമ്മജി, ദാ താക്കോല്.
മോളെ, ഇനി വേദനിച്ചിട്ട് എന്താ കാര്യം? നീ ഈ വിചാരമൊക്കെ ഒന്ന് മതിയാക്ക്.
ചേച്ചി,
ഒരു കത്തുണ്ട്.
എന്താ മോളെ, ആരുടെ കത്താ?
ബാങ്കിൽ നിന്നാ അപ്പോയിന്റ്മെന്റ് ഓർഡർ. തിങ്കളാഴ്ച ജോലി ചേരണം.
ആ ഹേമാജി,
സാർ.
ഇത് ന്യൂ അപ്പോയിന്റ്മെന്റ് പ്രമീള. ആ SB അക്കൗണ്ടിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായി പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കും. പ്രമീള,
സാർ.
ബാങ്കിന്റെ ഒരു വിധത്തിലുള്ള രഹസ്യങ്ങളും you should never reveal it. Understand?
ശരി സാർ.
ഹേമാജി, അതൊക്കെ ഒന്ന് വിശദമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഞാൻ പണ്ട് പറഞ്ഞു തന്നിട്ടില്ലേ ഹേമാജിക്ക്? ജോസഫ് കുട്ടി, സ്ത്രീജനങ്ങൾ വർദ്ധിക്കുന്നു, ജോലിയിൽ ശ്രദ്ധിക്കൂ, കണക്ക് തെറ്റരുത്. ശരി.
ആളങ്ങനെയാ, ഒരു പൊടി രോഗിയാ. ഈ കാണുന്ന ജാടകളൊക്കെ ഉള്ളൂ. പ്രമീള ഇരിക്കും.
പണക്കമുണ്ട്.
ഹലോ. എനിക്ക് ആശ്വാസമായി. ഈ ആൾക്കൂട്ടത്തിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ.
ഹേമേ, വന്നിരുന്നതേ ഉള്ളൂ, തുടങ്ങിയോ ലാത്തി ചാർജ്?
ജോസഫ് കുട്ടി, ലെഡ്ജറിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഡെബിറ്റ് ക്രെഡിറ്റ് ആയി പോവല്ലേ? ആ, നാടെവിടെയാ? വൈക്കത്താ. ഇവിടെ താമസം? അമ്മായിയുടെ വീട്ടിൽ. കൊള്ളാം. കണ്ണിൽ കണ്ട ഹോസ്റ്റലിലൊക്കെ താമസിച്ച് വയറ് ചീത്തയാക്കണ്ട. അല്ല, ഞാൻ പറഞ്ഞത് ഭക്ഷണക്കാരിയാ. ആ, കല്യാണത്തിരക്ക് താലി കെട്ടാൻ മറന്നു. പ്രധാന കാര്യം ചോദിച്ചില്ല. വിവാഹിതയാണോ? എന്താ, മരിച്ചുപോയോ? അയ്യോ, ഞാൻ വിവാഹിതയല്ല.
ഹേമേ,
ആ, ആരാ?
മറ്റാരാ ഹേമയെ വിളിക്കാൻ? തന്റെ ആള് തന്നെ.
ഭർത്താവാണേ. ഇവിടെ ഒരു മെഡിക്കൽ കമ്പനിയിലെ സെയിൽസ് മാനേജരാണ്.
ഹലോ, മോൻ കരയുന്നെങ്കിലേ ഫ്രിഡ്ജിൽ പാലിരിപ്പുണ്ട്, ചൂടാക്കി വൃത്തിയായി കൊടുക്കണം. മോന്റെ അച്ഛൻ കുറച്ച് കഴിഞ്ഞ ഓഫീസിൽ പോയാൽ മതി. ആ ആ പിന്നെ അവളടുത്ത് ഗ്യാസ് നന്നായി ഓഫ് ചെയ്യാൻ പറയണേ കേട്ടോ. ശരി. ആ,
ഞാൻ കാത്തു നിൽക്കുകയായിരുന്നു. ബസ്സൊക്കെ സമയത്ത് കിട്ടിയില്ലേ മോളെ? ഞാൻ വിചാരിച്ചു നിനക്ക് ബസ് വല്ലതും തെറ്റി കാണുമെന്ന്. നിനക്ക് ബാങ്കിൽ കൂട്ടുകാരികളൊക്കെ ആയോ?
ആകെ ഒരാളേ ഉള്ളൂ, ഹേമാവതി.
ഇരിക്കെ.
അയ്യോ, എന്താ ഇതൊക്കെ? എനിക്കൊന്നും വേണ്ട.
എന്റെ സന്തോഷമല്ലേ?
GSC ഫുഡ്സിന്റെ അക്കൗണ്ടിൽ
ആ
ഞാൻ റെമിറ്റ് ചെയ്തിട്ടുണ്ട് സാർ.
ഓ
സാറൊന്ന് നോക്കൂ.
ആ
ആ ചെക്സ് എല്ലാം പാസ്സാക്കട്ടെ സാർ?
ആ ഫണ്ട്സ് ഉണ്ടല്ലോ അല്ലേ?
ഫണ്ട്സ് ഉണ്ട് സാർ.
ആ ഫണ്ട്സ് ഉണ്ടല്ലോ.
ഉണ്ട് സാർ.
ആ.
ആ.